ഹായ്, ഇന്ന് നമ്മൾ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന മരമുല്ല ചെടീനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. കൂടാതെ ഈ പ്ലാന്റ് നമുക്ക് ചെറിയ പ്ലാന്റ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുമുണ്ട്. ഇതുപോലെ വെള്ള നിറത്തിൽ തിങ്ങി നിറഞ്ഞ് ഒരുപാട് പൂക്കളുണ്ടാവാറുണ്ട് ഈ ഒരു ചെടിയിൽ. നല്ല സൺലൈറ്റിൽ വേണം പ്ലാന്റ് നമ്മൾ വെക്കാൻ. ദിവസവും നനവ് കൊടുക്കുകയും ചെയ്യാം. അത്യാവശ്യം വലിപ്പമുള്ള പോട്ട് വേണം. കുറഞ്ഞ അളവിൽ ചാണകപ്പൊടി മതി ഇതിൽ നിറയെ പൂക്കളുണ്ടാവാൻ. അപ്പോൾ നമ്മുടെ മരമുല്ലയിൽ പൂക്കൾ കൊഴിഞ്ഞു കഴിയുമ്പോൾ ദാ ഇതുപോലെ നല്ല ഭംഗിയായ ഒരു കായും ഉണ്ടാവാറുണ്ട്. ഇത് കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ, കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്ലവറൊക്കെ പൊഴിഞ്ഞു പോയി കഴിയുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് ബോൾ പോലെയോ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ കട്ട് ചെയ്ത് നിർത്താവുന്നതാണ്. അപ്പം നമ്മുടെ മരമുല്ലയുടെ സ്റ്റോക്ക് വന്നിട്ടുള്ള ചെടികൾ ഇതാ ഇതുപോലെയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഒരു കളർ വ്യത്യാസം കണ്ടില്ലേ, ഇത്രയും നേരം ഒരു ലൈറ്റ് ഗ്രീൻ ആയിരുന്നു, ഇപ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീസും ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ലൈറ്റ് ഗ്രീനിൻ്റെ പ്ലാന്റ് സൈസാണ് ഇതാ ഈ കാണുന്നത്. ഇത് ഡാർക്ക് ഗ്രീൻ. അപ്പോൾ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള മരമുല്ല പ്ലാന്റിന് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. ഡാർക്ക് ഗ്രീനിൻ്റെ കുറച്ചും കൂടി ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റും പ്ലാന്റിൻ്റെ സൈസും ഒക്കെ ഉണ്ടാവുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ മരമുല്ല നമുക്ക് നല്ല സൺലൈറ്റിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് നനയ്ക്കുമ്പോൾ ഇതിൻ്റെ ഇലകളും കൂടി നന്നായിട്ട് നനച്ചു കൊടുക്കുക. കാരണം നമ്മുടെ മുറ്റത്തൊക്കെ ഇരിക്കുന്ന ചെടികളിൽ ഇലകളിൽ പൊടി പിടിച്ച് കഴിയുമ്പോൾ ഒരു ഭംഗി കുറവ് വരും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നനച്ച് നല്ല വൃത്തിയാക്കി ചെടി നിർത്തുക കേട്ടോ. അപ്പോൾ ഓൺലൈനായി ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കാം. ചെടികൾ നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് കാണാം. Thanks for watching.